മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസിലേക്ക് സ്വാഗതം.
അഞ്ച് യൂണിറ്റുകളിലായി ഇരുന്നൂറ്റൻപതോളം മെമ്പർമാരുള്ള Licensed Engineers and Supervisors Federation ലെൻസ്ഫെഡിൻ്റെ തിരൂർ area സമ്മേളനം നാളെ ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് തിരൂരിൻ്റെ സബ് കലക്ടർ ശ്രീ ദിലീപ് കെ കൈനിക്കരയാണ്. ഇവിടെ മുഖ്യ അതിഥിയായി എത്തുന്നത് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ അവർകളാണ്. ഈ സമ്മേളനത്തിൻ്റെ സ്വാഗതം പറയുന്നത് അരുൺ വലിയ വീട്ടിലും മുഖ്യപ്രഭാഷണം നടത്തുന്നത് ജില്ലാ പ്രസിഡന്റായ അമീർ പാതാരിയും മുഖ്യ അതുപോലെ തന്നെ ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് ജില്ലാ സെക്രട്ടറി വി കെ റസാഖ് അവർകളും ക്ഷേമനിധി അവലോകനം നടത്തുന്നത് ജാഫർ അലി എന്നിവരാണ്. സമ്മേളനത്തോടനുബന്ധിച്ച് ബി എ പ്രൊഫഷണൽ എന്ന വിഷയത്തിൽ അംഗങ്ങൾക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിക്കുന്നുണ്ട്. സമ്മേളനത്തിൽ നബ്സൽ ബാബു, മോഹനകൃഷ്ണൻ, നിയാസ് പാറോളി, അഫ്സൽ മാഗനോ, രവി മാമ്പറ്റേൽ, ജഷി കുറുമ്പൂർ, ജസീർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിക്കുന്നതായിരിക്കും. സമ്മേളനത്തിൻ്റെ ഒരു പ്രമേയമായി അവതരിപ്പിക്കുന്നത്, ഇന്ന് മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളിലുമെല്ലാം കെ സ്മാർട്ട് എന്ന പുതിയ സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയറിൽ ഇപ്പോഴും ഒരുപാട് അപാകതകളും അതുപോലെ തന്നെ ഏഹ്, പോരായ്മകളും നിലനിൽക്കുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് പൊതുജനങ്ങൾക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്ന് സർക്കാരിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ലോക്കൽ ബോഡികളിൽ ഈ ഒരു കെ സ്മാർട്ടിന് എതിരെ നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള ലോക്കൽ ബോഡികൾക്കെതിരെ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് ലെൻസ്ഫെഡിൻ്റെ തീരുമാനം.
കെ സ്മാർട്ട് എന്ന സോഫ്റ്റ്വെയറിൻ്റെ ചില ഉദ്യോഗസ്ഥന്മാർ ആവശ്യമില്ലാതെ നമ്മൾ ഫയലുകൾ പിടിച്ചു വെച്ച് സമയം ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ട്. ശരിക്കും പറഞ്ഞാൽ
ഈ സ്മാർട്ടിൽ നമ്മളല്ല അപ്ലോഡ് ചെയ്യുക.
നമ്മളാണ് അപ്ലോഡ് ചെയ്യുക. പക്ഷെ അത് സ്ക്രൂട്ടനിങ് ഒരു എൺപത് ശതമാനം സോഫ്റ്റ്വെയർ ആണ് ചെയ്യുന്നത്. ബാക്കി ഉദ്യോഗസ്ഥന്മാരാണ് പരിശോധിച്ച് അതിൽ പിന്നെ പെർമിറ്റ് തരേണ്ടത്. ഇതിൽ ലോ റിസ്ക് ബിൽഡിങ്ങുകൾക്ക് മാത്രമാണ് നമുക്ക് ലൈസൻസികൾക്ക് നേരിട്ട് പെർമിറ്റ് കൊടുക്കാനുള്ള ഒരു അധികാരം ഇപ്പോൾ സർക്കാർ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മുന്നത്തെ പോലെ തന്നെ ഉദ്യോഗസ്ഥരാണ്. അപ്പം അവർക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എൺപത് ശതമാനം സ്ക്രൂട്ടനിങ്ങും സോഫ്റ്റ്വെയർ ചെയ്യുന്നുണ്ട്. ബാക്കി ഒരു ഇരുപത് ശതമാനം പണി മാത്രമേ മുന്നത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അവർക്ക് എടുക്കാനുള്ളൂ. പക്ഷേ മുന്നത്തേലും കൂടുതൽ കാലതാമസമാണ് ഇപ്പോൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ നമ്മളെ ക്ലയന്റിനാണെങ്കിലും അതുപോലെ ഞങ്ങൾ ലൈസൻസികൾക്കാണെങ്കിലും വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കെ സ്മാർട്ട് വന്നതോട്.